Hello, welcome back to Venus Boutique. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീക്കെൻഡ് സെയിലാണ്, അതായത് ക്ലിയറൻസ് സെയിലിൻ്റെ പാർട്ട് ടു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ എൻഡിലായിട്ട് ഒരു പുതിയ ഗിവ് അവേ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ റൂള് പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഗിവ് അവേയിൽ ഇത്രയധികം സപ്പോർട്ടും റെസ്പോൺസും തന്ന് നിങ്ങൾക്കൊരു ബിഗ് thanks ഉണ്ട്.
വീണ്ടും ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഗീവ് അവേ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതിൽ രണ്ട് വിന്നേഴ്സാണ്. ഒന്ന് സുമയ്യ സലീമും ബിന്ദു പ്രകാശ്. ഓക്കെ, അപ്പോൾ പ്രീവിയസ് ഗിവ് അവേ വീഡിയോയുടെ ഗിവ് അവേ വീഡിയോ ഒന്ന് എടുത്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ആരൊക്കെയാണ് വിന്നേഴ്സ് എന്നൊക്കെ കറക്റ്റായിട്ട്. അപ്പോൾ അവർ ജസ്റ്റ് വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഇന്നത്തെ സാരി കളക്ഷൻസ് ഒന്ന് കാണാം. അപ്പോൾ ഇന്ന് ഇന്നത്തെ കളക്ഷനിൽ കുറച്ച് ലിനൻ സാരീസ് ഉണ്ട്. അതുപോലെ തന്നെ എഗെയിൻ ലിനൻ ഉണ്ട്. പിന്നെ സിൽക്ക് ബൈ കോട്ടൺ സാരി ഉണ്ട്, ഹെവി എംബ്രോയിഡേർഡ് സാരി ഉണ്ട്, മൽ കോട്ടൺ സാരി ഉണ്ട്. പിന്നെ ഒരു ഷിമ്മർ ഒരു ജോർജറ്റ് കൈൻഡ് ഓഫ് തുണിയുടെ ഒരു സാരി ഉണ്ട്. പിന്നെ ഒരു ചെറിയൊരു സെമി സോഫ്റ്റ് സിൽക്ക് സാരി ഉണ്ട്, എഗെയിൻ സിൽക്ക് ബൈ കോട്ടൺ. പിന്നെ ഒക്കെ സിൽക്ക് ബൈ കോട്ടൺ സാരീസാണ്. നമുക്കിതെല്ലാം ഒന്ന് വൺ ബൈ വൺ ആയിട്ട് കണ്ടു നോക്കാം. ഓക്കെ ഓക്കെ നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് ഒരു ലിനൻ സെമി ലിനൻ സാരിയാണ്. സെമി ലിനൻ എന്ന് പറഞ്ഞാൽ കോട്ടൺ ലിനൻ സാരി എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഓൾറെഡി ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഇതിൻ്റെ റേറ്റ് എനിക്ക് തോന്നുന്നു സിക്സ് ഫിഫ്റ്റി സംതിങ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇത് കൊടുക്കാൻ പോകുന്നത് ഫോർ ഡബിൾ നയൻ റുപ്പീസ് റുപ്പീസിനാണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ്. നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിരിക്കുന്ന ബ്ലൗസ് പീസാണ്. ഇതിന് ഓൾറെഡി ബ്ലൗസ് പീസ് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ക്വിക്കായിട്ട് അടുത്തതിലേക്ക് പോവാം. പിന്നെ ഇത് അടുത്തതായിട്ട് വരുന്നത് ഒരു സിൽക്ക് ബൈ കോട്ടൺ സാരിയാണ്. ഇത് പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും. പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരിക. ഓപ്പൺ ചെയ്യുമ്പോൾ കംപ്ലീറ്റ്ലി പ്ലെയിൻ സാരിയാണ്. സമ്മർ സീസണിൻ്റെ ബെസ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. ഒരു ഓഫീസ് ലുക്കിനൊക്കെ പറ്റിയ ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റും സിക്സ് ഫിഫ്റ്റി റുപ്പീസാണ്. ഇപ്പം നമ്മളിത് കൊടുക്കുന്നത് ഫോർ ഡബിൾ നയൻ റുപ്പീസിനാണ്, ഫ്രീ ഷിപ്പ്. നമുക്കിനി അടുത്ത സാരിയിലേക്ക് പോവാം. അടുത്തത് ഒരു ഹെവി എംബ്രോയിഡേർഡ് സാരിയാണ്. ഇത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇതിന് ഓൾറെഡി എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിത് ക്ലിയറൻസിനിട്ടിട്ട് ഇതിൻ്റെ പുതിയ റേറ്റ് പറയാൻ നോക്കൂ. സെവൻ ഫിഫ്റ്റി റുപ്പീസിനാണ് ഇത് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. സെവൻ ഫിഫ്റ്റിയുടെ ഒന്നും അല്ല ഇത്, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര worthy. You can see cut work സാരിയാണ്. ഇതൊരു kind of khaki, light khaki കളറാണ്. ഇത് നമ്മൾക്ക് ഒന്ന് വിടർത്തി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. വിടർത്തി കാണിക്കണം എന്ന് ചില കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി, ഇത് കണ്ടോ, ടോപ്പ് പോർഷൻ ഇവിടെ വരെ പകുതി എംബ്രോയിഡറി ഇല്ലാതെ ബാക്കി പകുതി എംബ്രോയിഡറി ഉണ്ട്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഉള്ളിൽ വരുന്ന ഭാഗം ഒഴിച്ച് ബാക്കി ഭാഗം മുഴുവനും നമുക്ക് എംബ്രോയിഡറി വർക്ക് വരുന്നതാണ്. ഓക്കെ, നമുക്കപ്പോൾ അടുത്ത സാരിയിലേക്ക് പോവാം. ബ്യൂട്ടിഫുൾ സാരിയാണ്. ഇപ്പോഴത്തെ ഇതിൻ്റെ റേറ്റ് ഫൈവ് ഡബിൾ നയൻ റുപ്പീസാണ്, ഫ്രീ ഷിപ്പിംഗ്. ഓക്കെ, ഇതൊക്കെ സ്റ്റോക്ക് ഒന്ന് ക്ലിയർ ചെയ്തിട്ട് പുതിയ സ്റ്റോക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ക്വിക്കായിട്ട് ഇത്രയും ലോ റേറ്റിന് കൊടുക്കുന്നത്. ഇത് മൽക്കോട്ടൺ ഫാബ്രിക് ആണ്. ഭയങ്കര സോഫ്റ്റ് ഫാബ്രിക് ആണ്, സോഫ്റ്റ് കോട്ടൺ ആണ്. നമുക്കിത് പിടിക്കുമ്പോൾ തന്നെ അറിയാം. ഇതിന് ഇപ്പം നമ്മൾ കൊടുക്കുന്ന റേറ്റ് ടു ഡബിൾ നയൻ റുപ്പീസാണ്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ട്രൈ ചെയ്ത് നോക്കുക. ടു ഡബിൾ നയൻ റുപ്പീസിനാണ് ഈ സാരി കൊടുക്കുന്നത്. So do try it out. Beautiful സാരിയാണ്. നമുക്ക് അടുത്തതിലേക്ക് പോവാം. അടുത്തത് ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു സ്വരോവ്സ്കി സ്റ്റിക്കർ വർക്ക്സ് ഉള്ളൊരു സാരിയാണ്. ഇത് നമ്മൾ ട്രിപ്പിൾ നയനിന് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് കൊടുക്കുന്നത് എയ്റ്റ് ഡബിൾ നയൻ റുപ്പീസിനാണ്. ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു സാരിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വൺ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ സാരിയാണ്. എയ്റ്റ് ഡബിൾ നയൻ റുപ്പീസിനൊന്നും ഇത് കിട്ടില്ല. അത്രയ്ക്കും വേർത്തി ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതൊരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ഇത് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഫോർ ഡബിൾ നയൻ റുപ്പീസിനാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ do try this out. Okay.
അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സാരീസ് ഇതിൽ നിന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമുക്കൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. And the give away, next വീക്കിലേക്കുള്ള give away ഈ വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ലൈക്ക് കിട്ടാത്ത ആ ഒരു ലക്കി പേഴ്സൺ ആയിരിക്കും ഇതിലെ വിന്നറായിട്ട് അനൗൺസ് ചെയ്യുക. റൂൾസ് സെയിം തന്നെയാണ്. ഇതിന് മുന്നേ എങ്ങനെയാണോ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് ഈ പെർട്ടിക്കുലർ വീഡിയോയിലാണ് കമൻറ്റ് ചെയ്യേണ്ടത്. മേക്ക് ഷുവർ that നിങ്ങളുടെ കമൻറ്റിന് ലൈക്ക് ഇല്ല എന്നുള്ളത്. കൂടുതൽ പേർക്ക് ലൈക്ക് ഇല്ലാത്ത കമൻറ്റാണുള്ളതെങ്കിൽ നമ്മളത് ഇതുപോലെ തന്നെ ലോട്ട് എടുത്ത് നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. So please subscribe and stay tuned for part three of clearance sale. Thank you for watching.